നീയൊരു സെക്യൂരിറ്റി ജീവനക്കാരന്റെ മകളാണ്, വിദേശത്ത് പോയി പഠിക്കാനൊന്നും നിനക്ക് യോഗമില്ല എന്ന് പറഞ്ഞവരോട് വിദേശത്ത് പോയി പഠിച്ച് ബിരുദമെടുത്ത് തിരികെ എത്തി അധിക്ഷേപിച്ചവരുടെ എല്ലാം മുന്നിൽ തലയുയർത്തി നിന്നു ഒരു പെൺകുട്ടിയും അവളുടെ അച്ഛനും. ധനശ്രീ എന്ന പെൺകുട്ടിയുടെ വിജയഗാഥയാണിത്. അച്ഛനും മകളും തമ്മിലുള്ള ആത്മബന്ധവും സൗഹൃദവും ആ അച്ഛൻ മകൾക്ക് എത്ര ധൈര്യമാണ്, എത്ര പ്രചോദനമാണ് എന്നതുമെല്ലാമാണ് ഈ കാഴ്ചകൾ. സെക്യൂരിറ്റി ജോലി ചെയ്ത് മകളെ UKയിൽ ഉന്നത പഠനത്തിന് വിട്ട അച്ഛൻ. സെക്യൂരിറ്റി ജോലി എന്ന് പറയുമ്പോൾ പരമാവധി കിട്ടാവുന്ന ശമ്പളം ഏവർക്കും ഊഹിക്കാവുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ മകളുടെ ആഗ്രഹത്തെ പലരും തുടക്കത്തിൽ പുച്ഛിച്ചു തള്ളിയിരുന്നു. എന്നാൽ ഈ അച്ഛൻ മകളുടെ ആഗ്രഹത്തിന് തടസ്സം നിന്നില്ല. വിദേശത്തു തന്നെ അയച്ച് പഠിപ്പിച്ചു. പെൺകുട്ടി മിടുക്കിയായി പഠിച്ച് ബിരുദം നേടി തിരികെയെത്തി. ആദ്യ യാത്രയ്ക്ക് എയർപോർട്ടിൽ പോയപ്പോഴും ബിരുദം നേടിയപ്പോഴും തിരികെ എത്തിയപ്പോഴുമുള്ള ദൃശ്യങ്ങൾ പങ്കുവെച്ച് ധനശ്രീ തന്റെ വിജയഗാഥ ലോകത്തെ അറിയിച്ചിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകളാണ് ഈ കരുതലിനും ആത്മവിശ്വാസത്തിനും വിജയത്തിനും അഭിനന്ദനങ്ങളുമായി എത്തുന്നത്. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.